ഇന്ത്യ മുന്നണി രാജ്യത്ത് അധികാരത്തിലെത്തുമെന്ന് ആർ ജെ ഡി സംസ്ഥാന അധ്യക്ഷൻ എം വി ശ്രേയാംസ്കുമാർ. ബീഹാറിലും ഉത്തർപ്രദേശിലുമെല്ലാം ഇന്ത്യ മുന്നണി വലിയ മുന്നേറ്റം നടത്തും. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് ഉൾപ്പെടെ തെരഞ്ഞെടുപ്പിൽ സ്വാധീനിക്കപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ എൽ ഡി എഫിന് അനുകൂലമായ ജനവിധി ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. കൽപ്പറ്റയിൽ നിന്നും ഇല്യാസ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം വയനാട്ടിലും സജീവമായിരിക്കുകയാണ്. ഇന്നിപ്പോൾ യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ വിവിധ സ്ഥലങ്ങളിൽ റോഡ് ഷോ നടന്നു. നാളെ എൽ ഡി എഫ് കൽപ്പറ്റയിൽ ജനമഹാസാഗരം എന്ന പേരിൽ പരിപാടി സംഘടിപ്പിക്കുന്നു. ഇപ്പോൾ എന്നോടൊപ്പം ആർ ജെ ഡി സംസ്ഥാന അധ്യക്ഷൻ എം വി ശ്രേയാംസ് കുമാറാണ് ചേരുന്നത്. പലതരത്തിലുള്ള സർവേകൾ രാജ്യത്ത് മാറി മാറി കേൾക്കുന്നുണ്ട്. എന്താണ് ഒരു അവസാന പ്രതീക്ഷ?
എൻ്റെ പ്രതീക്ഷ പ്രതിപക്ഷം ജയിക്കുന്നുള്ളത് തന്നെ എൻ്റെ പ്രതീക്ഷ. കാരണം യു പിയിലാണെങ്കിലും ബീഹാറിലാണെങ്കിലും രാജസ്ഥാനിലാണെങ്കിലും മധ്യപ്രദേശിലാണെങ്കിലും എല്ലാം തന്നെ മാക്സിമം സീറ്റ് ബി ജെ പിക്ക് പത്തൊമ്പത് കിട്ടിക്കഴിഞ്ഞു. അതിനേക്കാളും കൂടുതൽ കിട്ടാനില്ല. അത് കുറവാനാ കുറയാനേ സാധ്യതയുള്ളൂ. നല്ല പ്രതീക്ഷയുണ്ട്, ഇന്ത്യ സഖ്യത്തിന് വിജയസാധ്യതയുണ്ടെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇപ്പോൾ ഈ അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റ് ഉൾപ്പെടെ ഈ തെരഞ്ഞെടുപ്പിൽ സ്വാധീനിക്കപ്പെടുന്നു തോന്നുന്നുണ്ടോ?
സ്വാഭാവികമുണ്ട്. കാരണം എന്താ വെച്ചാൽ പ്രതിപക്ഷ നേതാക്കളെ ഉന്നം വെച്ചിട്ടാണ് ഈ സ്വതന്ത്ര ഏജൻസികളെല്ലാം തന്നെ പ്രവർത്തിക്കുന്നത്. അത് അവരുടെ ഒരു ചട്ടുകമായിട്ടാണ്. അങ്ങനെയല്ലേ വേണം. സ്വതന്ത്ര ഏജൻസികൾ എന്താ ചെയ്യേണ്ടത്? അവർ അവർ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം അവർ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, ഇപ്പോൾ തമിഴ്നാട്ടിൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ അവർ രണ്ട് മൂന്ന് സ്ഥാനാർത്ഥികളുടെ റാലി എന്താ ക്യാൻസൽ ചെയ്യാനുള്ള കാരണം? കള്ളപ്പണം, അഴിമതി. അവർക്കെതിരെ എന്താ ഇ ഡി കേസെടുക്കാത്തത്? കേജ്രിവാളിന് എന്താ? അത് ഒരു മാപ്പ് സാക്ഷിയുടെ പിന്നെ മൊഴിയുടെ പേരിലാണ് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ജയിലിടുന്നത്. ഇതെവിടേക്കാണ് രാജ്യം പോകുന്നത്? ജനാധിപത്യ വ്യവസ്ഥനെ തകർന്ന രീതിയിലേക്കാണ് ബി ജെ പി രാജ്യത്തെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ജനങ്ങൾ പ്രതികരിക്കും, അതിലെനിക്ക് വിശ്വാസമുണ്ട്.
കേരള രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന മാധ്യമ സർവേകളിലൊക്കെ യു ഡി എഫിനൊരു മുൻതൂക്കമുണ്ട്. ട്വൻ്റി ട്വൻ്റിയാണ് യു ഡി എഫ് പ്രതീക്ഷിക്കുന്നത്. എങ്ങനെ വരുന്ന മനസ്സിലാക്കുന്നു?
നേരെ തിരിച്ചു കണ്ടാൽ മതി. ഇപ്പം എൻ്റെ മാധ്യമ സ്ഥാപനം സർവേ നടത്തുന്നുണ്ട്, അത് പ്രൊഫഷണൽസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷേ എൽ ഡി എഫിന് വലിയ സാധ്യതയുണ്ട് കേരളത്തിൽ. കാരണം കഴിഞ്ഞ എട്ടൊമ്പത് വർഷത്തെ സർക്കാരിൻ്റെ പ്രവർത്തനവും പ്രത്യേകിച്ച് സാമൂഹിക മേഖലയിലുള്ള പ്രവർത്തനവും സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള പല പദ്ധതികളും കേരളത്തിൻ്റെ വികസനവും എല്ലാം കൂടി നോക്കുമ്പോൾ കേരളത്തിൻ്റെ സുവർണ്ണ കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് വലിയ വിജയപ്രതീക്ഷയുണ്ട് എൽ ഡി എഫിൻ്റെ സംബന്ധിച്ചിടത്തോളം.
വയനാട്ടിലേക്ക് വന്നാൽ ഏറ്റവും ആദ്യം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് എത്തുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ എന്തായാലും ആനി രാജ തന്നെയാണ് മേൽക്കൈ. എങ്ങനെയായിരിക്കും?
ആനി രാജ വലിയ മുന്നേ ഇന്നലെ അവിടെ ഉണ്ടായിരുന്നു. അവർ അവരുടെ ഇടപെടൽ, സാധാരണക്കാര ജനങ്ങളുമായിട്ടുള്ള അവരുടെ ഇടപെടൽ വളരെ വളരെ മാതൃകാപരമാണ്. ഒരു വ്യത്യാസമില്ല. കുട്ടികൾ ആരാണെങ്കിലും അവരോട് നല്ല രീതിയിൽ അവർ ഇടപെടുന്നു, അവരോട് നിന്ന് പ്രവർത്തിക്കും. അവർ ദേശീയ നേതാവാണെങ്കിലും അവർ ജയിച്ചു കഴിഞ്ഞാൽ വയനാട്ടിന് വേണ്ടി പ്രവർത്തിക്കും. വയനാട്ടിൽ ഇപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്? കാർഷിക മേഖലയിൽ പ്രശ്നങ്ങളുണ്ട്, അതാരും അഡ്രസ്സ് ചെയ്യുന്നുണ്ടോ? ഇല്ല. വന്യമൃഗ ശല്യങ്ങളുണ്ട്, അതാരും അഡ്രസ്സ് ചെയ്യുന്നുണ്ടോ? ഇല്ല. അതിലെല്ലാം തന്നെ അവർക്ക് വലിയ പങ്കുവയ്ക്കാൻ സാധിക്കുന്ന ഞാൻ പ്രതീക്ഷിക്കുന്നത്. സാധി പ്രതീക്ഷിക്കുന്നില്ല, സാധിക്കും എന്നുറപ്പിച്ചെനിക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി നിന്നുകൊണ്ട് അവർക്ക് പ്രവർത്തിക്കാൻ സാധിക്കും. അതിലൂടെ വലിയ മുന്നേറ്റം എൽ ഡി എഫ് വയനാട്ടിലുണ്ടാക്കുന്നു.